കാസർഗോഡ് ജില്ലയുടെ അഭിമാന താരമായ യുവ ഫുട്ബോളർ പുതിയ വളപ്പിൽ വിഷ്ണു അണ്ടർ ട്വന്റി ത്രീ ഫുട്ബോൾ ടീമിൽ മുന്നേറ്റ നിരയിൽ ദേശീയ ടീമിനായി ബേക്കൽ പനയാൽ കുന്നൂച്ചിയിലെ പി വി വിഷ്ണു ജേഴ്സി അണിയും.
കേരളക്കര ഏറ്റെടുത്ത വിലക്കുറവിന്റെ ഏറ്റവും വലിയ ഓഫർ വീണ്ടും. ഗ്രാൻഡ് ഡിസ്കൗണ്ട് സെയിൽ. ഈ offer A B C my ഹോമിലും A B C sales കോർപ്പറേഷനിലും ലഭ്യമാണ്.
ദിവസങ്ങളായി ഡൽഹിയിൽ നടന്ന ഇന്ത്യൻ ടീം ക്യാമ്പ് ചൊവ്വാഴ്ച വൈകുന്നേരമാണ് സമാപിച്ചത്. ബുധനാഴ്ച ടീം മലേഷ്യയിലേക്ക് തിരിച്ചു. ഇന്ത്യൻ സൂപ്പർ ലീഗ് ഫുട്ബോളിന്റെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സീസണിൽ ഏറ്റവും വേഗതയേറിയ ഗോൾ എന്ന നേട്ടവും I S എല്ലിലെ മികച്ച പ്രകടനവുമാണ് വിഷ്ണുവിന് ഇന്ത്യൻ ടീമിൽ സെലക്ഷൻ ലഭിക്കുന്നതിന് പ്രധാന കാരണമായത്. ഒഡീഷയ്ക്കെതിരെയുള്ള മത്സരത്തിൽ കളി തുടങ്ങി മുപ്പത്തിമൂന്നാമത് സെക്കൻഡിൽ ബോക്സിനകത്ത് വെച്ച് ഇടതുകാലുകൊണ്ട് നേടിയ ഗോൾ ഈസ്റ്റ് ബംഗാൾ എഫ് സി ടീമിന് മറക്കാനാവാത്തതായി മാറി. I S L football ടൂർണമെന്റിൽ കൊൽക്കത്തയിലെ വമ്പന്മാരായ ഈസ്റ്റ് ബംഗാൾ എഫ് സിക്ക് വേണ്ടിയാണ് വിഷ്ണു ഈ സീസണിൽ കളിക്കുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സന്തോഷ് ട്രോഫി കേരള ടീമിൽ വിഷ്ണു അംഗമായിരുന്നു. ദേശീയ ഗെയിംസിൽ കേരളം രണ്ടാം സ്ഥാനം നേടിയപ്പോൾ വിഷ്ണു ടീമിലെ പ്രധാന താരമായിരുന്നു. കേരള പ്രീമിയർ ലീഗ് ഫുട്ബോൾ ടൂർണമെന്റിൽ പടന്ന ഷൂട്ടേഴ്സ് ടീം, മലപ്പുറത്തെ ലൂക്ക സോക്കർ, മുത്തൂറ്റ് ഫുട്ബോൾ അക്കാദമി എന്നീ ടീമുകൾക്ക് വേണ്ടിയും പയ്യന്നൂർ കോളേജിൽ ബി എ സാമ്പത്തിക ശാസ്ത്ര വിദ്യാർത്ഥിയായിരിക്കെ കോളേജ് ടീമിലും കളിച്ച വിഷ്ണു ഓൾ ഇന്ത്യ ഇന്റർ യൂണിവേഴ്സിറ്റി മത്സരത്തിൽ കണ്ണൂർ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയും ജേഴ്സി അണിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ജില്ലാ ഫുട്ബോൾ ലീഗ് മത്സരത്തിൽ ഉദുമ ബാജിയോ ഫാൻസിന് വേണ്ടി മികച്ച പ്രകടനമാണ് നടത്തിയത്. തച്ചങ്ങാട് ഗവൺമെന്റ് ഹൈസ്കൂളിൽ എട്ടാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂളിലെ കായിക അധ്യാപകനായ വലിയപറമ്പ് ഇടയിലക്കാട്ടിലെ കെ വി ബിജുവാണ് വിഷ്ണുവിലെ പ്രതിഭയെ കണ്ടെത്തി പരിശീലിപ്പിച്ചത്.
എട്ടാം തരത്തിൽ തച്ചങ്ങാട് സ്കൂളിൽ പഠിക്കുന്ന സമയത്താണ് വിഷ്ണുവിലെ ഒരു കായിക പ്രതിഭയെ എനിക്ക് കണ്ടെത്താൻ വേണ്ടി സാധിച്ചിട്ടുള്ളത്. ആ സമയത്ത് വിഷ്ണു വളരെ നന്നായിട്ടാണ് ടീമിന് വേണ്ടിയിട്ട് കളിക്കുന്നത്. ആ സമയത്ത് തച്ചങ്ങാട് സ്കൂൾ തുടർച്ചയായിട്ട് ബേക്കൽ സബ് ജില്ലാ ചാമ്പ്യൻഷിപ്പിൽ നമ്മൾ സുബ്രതോ കപ്പാണെങ്കിലും സ്കൂൾസ് മത്സരത്തിലാണെങ്കിലും നമ്മൾ ചാമ്പ്യന്മാരാണ്. അതിനുശേഷം വിഷ്ണുവിന്റെ ഓരോ ഘട്ടങ്ങളും വിഷ്ണു തുടർച്ചയായിട്ട് സന്തോഷ് ട്രോഫി ടീമിൽ കിട്ടുന്നു. അതുപോലെ തന്നെ പിന്നെ കാസർഗോഡ് ജില്ലക്ക് വേണ്ടിയിട്ട് മികച്ച കളി കളി പുറത്തെടുക്കുന്നു. അങ്ങനെ വിഷ്ണുവിന്റെ നേട്ടങ്ങൾ ഓരോ ചവിട്ടുപടിയായിട്ട് ഇങ്ങനെ മുന്നേറിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ ഇന്ത്യൻ ടീമിൽ കിട്ടിയതിൽ വളരെയധികം സന്തോഷം. തീർച്ചയായിട്ടും വിഷ്ണുവിന്റെ ഈ ഒരു സന്തോഷത്തിൽ നമ്മളൊക്കെ ഇതിൽ പങ്കുചേരുന്നു. Okay, thank.
Plus two പഠനകാലത്ത് പെരിയ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ടീമിനും തുടർന്ന് പയ്യന്നൂർ കോളേജ് ടീമിനും ബൂട്ടണിഞ്ഞിട്ടുണ്ട്. ചിട്ടയായ പരിശീലനവും പ്രയത്നവും നടത്തിയാൽ ഇന്ത്യൻ ദേശീയ ടീമിൽ വരെ എത്താമെന്ന സ്വപ്നം നൽകിയ ബിജു എന്ന കായിക അധ്യാപകന്റെ വാക്ക് യാഥാർത്ഥ്യമായതിലെ സന്തോഷം വിഷ്ണു കെ സി എന്നുമായി പങ്കുവച്ചു.
വിഷ്ണു കളിച്ച വർഷങ്ങളിൽ ബേക്കൽ ഉപജില്ലാ ഫുട്ബോൾ മത്സരങ്ങളിൽ മൂന്ന് തവണ തച്ചങ്ങാട് സ്കൂളായിരുന്നു ചാമ്പ്യന്മാർ. സംസ്ഥാന സീനിയർ സ്കൂൾ ഫുട്ബോൾ ചാമ്പ്യൻഷിപ്പിൽ കാസർഗോഡ് ജില്ലാ ചാമ്പ്യന്മാരായപ്പോൾ വിഷ്ണുവായിരുന്നു ടീം ക്യാപ്റ്റൻ. ജില്ലാ, സംസ്ഥാന ഫുട്ബോൾ അസോസിയേഷനുകളും സ്വന്തം നാട്ടിലെ ക്ലബ്ബായ കുന്നൂച്ചി സഫ്ദർ ഹാഷ്മി സഹതാരങ്ങളും നാട്ടുകാരും വിവിധ ക്ലബ്ബുകളും പരിശീലകരും സഹപാഠികളും സുഹൃത്തുക്കളും അധ്യാപകരും നൽകിയ പിന്തുണയും പ്രോത്സാഹനവുമാണ് തനിക്കെന്നും ആവേശമെന്ന് ഈ യുവതാരം പറയുന്നു. കുന്നൂച്ചിയിലെ കെ ദിവാകരന്റെയും ബി സത്യഭാമയുടെയും ഇളയ മകനാണ് വിഷ്ണു. വരുൺ, വിപിൻ എന്നിവരാണ് സഹോദരങ്ങൾ. ഉറുമീസ് തൃക്കരിപ്പൂർ, ന്യൂസ് ബ്യൂറോ, ചെറുവത്തൂർ.